My name is Peter Theo Curtis.
രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിലാണ് അമേരിക്കൻ മാധ്യമപ്രവർത്തകൻ പീറ്റർ തിയോ കർടിസ് സിറിയയിൽ അറസ്റ്റിലാവുന്നത്. തുർക്കി വഴി സിറിയയിലേക്ക് കടക്കുന്നതിനിടെ അന്താക്കിയയിൽ വെച്ച് അജ്ഞാതർ ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അമേരിക്കയിലെ ബോസ്റ്റണിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിരുന്ന ഇദ്ദേഹം ഉൾപ്പെടെ ഇരുപതോളം മാധ്യമപ്രവർത്തകരെ ഈ കാലയളവിൽ സിറിയയിൽ നിന്ന് കാണാതായതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടു വർഷം മുമ്പ് തന്നെ പിടിയിലായ മറ്റൊരു യു എസ് മാധ്യമപ്രവർത്തകൻ ജെയിംസ് ഫോളിയെ രണ്ടു ദിവസം മുമ്പാണ് ഐസിസ് വിമതർ വധിച്ചിരുന്നത്. ഇതിനിടയിലാണ് പീറ്റർ തിയോ കാർട്ടിസിന്റെ മോചനത്തിന് വഴി തെളിഞ്ഞത്. Qatar Amir Sheikh Tamim bin Hamad അൽത്താനിയുടെ നിർദ്ദേശപ്രകാരം Qatar വിദേശകാര്യ മന്ത്രാലയമാണ് ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയത്. തടവിൽ നിന്ന് മോചിതനായ ഇദ്ദേഹത്തെ യു എൻ സമാധാന പ്രവർത്തകർക്ക് കൈമാറിയിട്ടുണ്ട്. ജയിലിൽ തനിക്ക് വേണ്ട സൗകര്യങ്ങൾ തടവിൽ പാർപ്പിച്ചവർ ചെയ്തു തന്നതായി Peter Theo കർടിസ് പറഞ്ഞു.
Of Peter Curtis, who was captured in October twenty twelve, and the United Nations has confirmed.
jail മോചിതനായ ശേഷം അൽ ജസീറ Channel പുറത്തുവിട്ട വീഡിയോയിലൂടെയായിരുന്നു പ്രതികരണം. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ കെറിയും മാധ്യമപ്രവർത്തകന്റെ മോചനം സ്ഥിരീകരിച്ചിട്ടുണ്ട്. Mujeeb Rahman, MediaOne, Doha.